കൊള്ളാമായിരുന്നു, നന്നായിരുന്നു.
അത് നാട്ടിലെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ 20-ന് ശേഷം പോകണം.
അടിപൊളി.
നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ അവർക്ക് തമ്മിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചിന്തകൾ, മറ്റു കുട്ടികളേക്കാൾ കൂടുതൽ ഷൈൻ ചെയ്യാനുള്ള ഒരു അവരുടെ മനസ്സിലിരിക്കുന്ന ഒരു കൃതി അത് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. കുട്ടികൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇവിടെ ഉണ്ട്. അത് ഇനിയും നമ്മുടെ അരുണിൻ്റെ കാര്യം വളരെ മുന്നോട്ട് ഡയറക്ഷൻ അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കോൺസ്റ്റബിളും കൂടിയാണ്. ഇനിയും അദ്ദേഹം വേറെ നല്ല സിനിമകൾ ഡയറക്റ്റ് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. പൊതുവെ നല്ല പടമാണ്.
ഞങ്ങളുടെ കോലുമിഠായി നിങ്ങളെല്ലാവരും പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആ ഒരു നല്ല എന്റർടൈൻമെൻറ്റ് മൂവി ആയിരിക്കും എന്ന് പറഞ്ഞു.
മൂവി നല്ലൊരു മൂവിയാണ്. കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ടാഗ് ഞാൻ ആഡ് ചെയ്യണം മോനെ. ഞാൻ രണ്ടുപേരും.
ഡയറക്ഷനൊക്കെ വളരെ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം. നല്ലൊരു മൂവിയാണ്.
ശ്രീ അരുൺ വിശ്വം സാറിൻ്റെ കോലുമിഠായി എന്ന ചിത്രം കണ്ടിട്ടിറങ്ങിയതാണ്. വളരെ നല്ലൊരു ചിത്രമാണ്. ഒരു ചിൽഡ്രൻസ് മൂവി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. മങ്കി പെൻ എന്ന ചിത്രത്തിലൂടെ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച ജുഗ്രു, അവൻ്റെ ഒരു അടിപൊളി പെർഫോമൻസ് ഈ ചിത്രത്തിൽ അവൻ കാഴ്ചവെക്കുന്നുണ്ട്. കുട്ടികൾക്കും ഫാമിലിക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചിത്രമാണ്. എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണണം. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിമാണെങ്കിൽ കൂടിയും സിനിമാറ്റോഗ്രഫി, ബാക്കി സ്ക്രിപ്റ്റിങ്ങിലും എല്ലാത്തിലും അദ്ദേഹം നീതി പുലർത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മികച്ച ചിത്രം തന്നെയാണ്.
പടം നല്ലതായിരുന്നു, കുഴപ്പമില്ല. കൊച്ചു കുട്ടികളുടെ ഒരു കഥയാണ്, കൊള്ളാം, കണ്ടിരിക്കാൻ പറ്റിയൊരു കഥയാണ്, കൊള്ളാവുന്നതാണ്. സിമ്പിൾ സാധനം, ബോറടിക്കില്ല.
കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.